നമസ്കാരം, Malayalivartha Life സ്വാഗതം. റോക്കറ്റ് പോലെയാണ് സ്വർണ്ണവില ദിനം പ്രതി ഉയരുന്നത്. എന്നാൽ അന്തരീക്ഷത്തിലേക്ക് ദിവസവും ആറായിരം ഡോളർ വില മതിക്കുന്ന സ്വർണം പുറന്തള്ളുന്ന ഒരു പർവ്വതമുണ്ടെങ്കിലോ? അതെ, അത്തരത്തിലൊരു പർവ്വതം അങ്ങ് അന്റാർട്ടിക്കയിലുണ്ട്. മഞ്ഞുമൂടിയ അന്റാർട്ടിക്കയിൽ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് സജീവ അഗ്നിപർവ്വതങ്ങളാണുള്ളത്. ഇവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മൗണ്ട് എറബസ്. ഈ പർവ്വതത്തിൽ നിന്നും ദിവസവും എൺപത് ഗ്രാം സ്വർണമടങ്ങിയ വാതകം പുറന്തള്ളുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഏകദേശം അഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് അടി ഉയരമുള്ള അഗ്നിപർവ്വതത്തിൽ നിന്ന് അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് മൈൽ അകലേക്കാണ് പൊടിപടലം പുറന്തള്ളുന്നത്. മൗണ്ട് എറബസിൽ നിന്നും പുറന്തള്ളുന്നവയിൽ ഒന്ന് മാത്രമാണ് സ്വർണ്ണപ്പൊടി എന്നാണ് നാസയുടെ എർത്ത് ഒബ്സർവേറ്ററി പറയുന്നത്. ഭൂവൽക്കത്തിന് മുകളിലായി നേർത്ത പാളിക്ക് മുകളിലാണ് എറബസ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഇക്കാരണം കൊണ്ട് തന്നെ ഉരുകിയ പാറകൾ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് എളുപ്പത്തിൽ ഉയർന്നു വരുന്നു. ഇത് പതിവായി വാതകവും നീരാവിയും പുറപ്പെടുവിക്കുന്നു. ക്രമേണ സ്ട്രാംബോളിയൻ സ്ഫോടനങ്ങൾക്ക് കാരണമാകുന്നു. ദ്രവശില വാതകവുമായി കൂടിച്ചേരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ഇത്തരം സ്ഫോടനങ്ങൾ ഉണ്ടാവുകയും തൽഫലമായി ലാവാ തടാകം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും തെക്കേയറ്റത്തുള്ള സജീവ അഗ്നിപർവ്വതമായാണ് എറബസ് പർവ്വതത്തെ വിലയിരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ തുടർച്ചയായി പൊട്ടിത്തെറിക്കുന്ന പർവ്വതമാണ് എറബസ് എന്ന് ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ലാമോണ്ട് ഡോഹെർട്ടി എർത്ത് ഒബ്സർവേറ്ററിയിലെ കോനോർ ബേക്കൺ പറയുന്നു. ഇതിന്റെ ഫലമായി രൂപപ്പെടുന്ന ലാവാ തടാകങ്ങളും പ്രശസ്തമാണ്. എന്നിരുന്നാലും ഭൂമിശാസ്ത്രപരമായ ഒറ്റപ്പെടൽ കാരണം എറബസ് പഠിക്കുന്നത് വെല്ലുവിളികൾ ഉയർത്തുന്നു. അന്റാർട്ടിക്കയിലെ മൗണ്ട് എറബസും ഡിസെപ്ഷൻ ഐലാൻഡും നിരീക്ഷിക്കുമ്പോൾ അവയ്ക്ക് പരിമിതമായ സ്ഥിരമായ നിരീക്ഷണ ഉപകരണങ്ങളുണ്ട്. പ്രാഥമികമായ ഭൂകമ്പ മാപിനികൾ. മിസ്റ്റർ ബേക്കൺ പറയുന്നതനുസരിച്ച് ലോജിസ്റ്റിക് വെല്ലുവിളികളും നീണ്ട ധ്രുവരാത്രികൾ ഉൾപ്പെടെയുള്ള കഠിനമായ ധ്രുവാവസ്ഥകളും കാരണം നിർദ്ദിഷ്ട പഠനങ്ങൾക്കായി അധിക ഉപകരണങ്ങൾ വിന്യസിക്കുന്നത് ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും എറബസിന് അതിന്റെ നിരവധി സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ കൂടുതലുണ്ട്. നാസ എർത്ത് ഒബ്സർവേറ്ററി വെളിപ്പെടുത്തുന്നത് അത് പതിവായി നീരാവിയുടെയും വാതകത്തിന്റെയും ജെറ്റുകൾ അയക്കുന്നു. സാധാരണയായി പാറകൾ പൊട്ടിത്തെറിക്കുന്നു, ബോംബുകൾ അല്ലെങ്കിൽ പ്യൂമിസ് കല്ലുകൾ എന്നറിയപ്പെടുന്നു. എന്നിരുന്നാലും പതിറ്റാണ്ടുകളായി നിരീക്ഷിച്ചാൽ പലതും അറിയാൻ കഴിയും. അന്റാർട്ടിക്കയിൽ ഉടനീളമുള്ള അഗ്നിപർവ്വത ഭൂപ്രകൃതിയെക്കുറിച്ച് ഇപ്പോഴും അജ്ഞാതമായി തുടരുന്നു. പാരിസ്ഥിതിക സാഹചര്യങ്ങൾ വളരെ കഠിനമാണ്.